ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ട് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന അടിപൊളി ഐറ്റമായിട്ട് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇഷ്ടമുള്ളവർക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും, കഴിക്കാത്തവർക്ക് ഇത് കണ്ടിട്ട് ഇതുപോലെ ചെയ്താൽ നല്ലതായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് രണ്ട് പാത്രം ഇതുപോലെ എടുത്ത് വെച്ച ശേഷം മുട്ടയാണ് എടുത്തേക്കുന്നത്. രണ്ട് മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഇതുപോലെ ഒന്ന് വേർതിരിച്ച് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ രണ്ട് മുട്ട എടുത്ത് രണ്ട് മുട്ടയുടെ വെള്ളം ഒരു പാത്രത്തിലും രണ്ട് മുട്ടയുടെ മഞ്ഞ വേറൊരു പാത്രത്തിലോട്ടും ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന മഞ്ഞ ആദ്യം ഒന്ന് പതപ്പിച്ചെടുക്കണം. അങ്ങ് ഒരുപാട് പതപ്പിക്കേണ്ട, നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും രീതിയിലൊന്ന് പതപ്പിച്ചെടുക്കുക. അതൊന്ന് പതപ്പിച്ച് മാറ്റിയ ശേഷം നമുക്കതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയും ഒന്ന് നല്ലതുപോലെ പതപ്പിച്ചെടുക്കണം. നല്ലതുപോലെ പതഞ്ഞ് കിട്ടണം. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് പതപ്പിച്ചെടുക്കാം. ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ വിസ്കോ ഫോർക്കോ എന്തെങ്കിലും വെച്ചൊന്ന് പതപ്പിച്ചെടുത്താൽ മതി. അതൊന്ന് പതഞ്ഞ് കിട്ടണം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ കൈക്ക് അതനുസരിച്ച് നമുക്കത് ചെയ്ത് പതപ്പിച്ചെടുക്കാമേ. അപ്പോൾ ഇത് ഞാൻ നല്ലതുപോലെ ഒന്ന് പതപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുട്ട റെഡിയാക്കിയെടുത്താൽ നല്ല ടേസ്റ്റായിട്ട്. ഇതുപോലെയും കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുവേ. നമ്മൾ പിള്ളേർക്ക് ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ചില പിള്ളേർ കഴിക്കാറില്ലല്ലേ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും കേട്ടോ. പ്രത്യേകിച്ച് അതിൻ്റെ കാണാനുള്ള ഭംഗിയും അതിൻ്റെ ടേസ്റ്റും കണ്ടിട്ടെങ്കിലും അവർ കഴിക്കുകയെ. കാരണം നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് കഴിക്കാത്ത പിള്ളേരും കഴിക്കും കേട്ടോ. അപ്പം ഇതുവരെ ഇങ്ങനെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കണേ, പിള്ളേർ നല്ലതുപോലെ കഴിക്കും കേട്ടോ. അപ്പോൾ പലർക്കും പരാതിയാണ് പിള്ളേർ മുട്ട കഴിക്കാറില്ല എന്ന പരാതിയുള്ളവർക്കൊക്കെ ഇങ്ങനെ കൊടുത്താൽ അവർ കഴിക്കുവേ. അപ്പോൾ ദാണ്ട് ഇത് ഞാൻ നല്ലതുപോലെ പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതിയേ. ഇനി നമുക്കൊരു കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം കടായി ഒന്ന് വട്ടം ചുറ്റിച്ച ശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ, അത് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നിരത്തി കൊടുത്ത ശേഷം നമ്മളെടുത്ത് വെച്ചേക്കുന്ന മുട്ടയുടെ വെള്ളയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നിരത്തി കൊടുക്കണം. അപ്പം നമ്മളിതിലേക്ക് അധികം പൊടികൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഉള്ളി അങ്ങനത്തെ ഒരു സാധനവും വേണ്ട. ആകെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ശകലം ഉപ്പും മുളക് പൊടിയും മാത്രം കേട്ടോ, വേറെ ഒന്നും ചേർത്ത് കൊടുക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ശകലം കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ നിരത്തി കൊടുത്ത ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ശകലം ഉപ്പൊന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പം ഇത് ഇതുപോലെ ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരുപാട് സമയം, ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മുളക് പൊടിയും കൂടെ ഞാൻ ഇതുപോലെ വെതറി കൊടുത്ത ശേഷം അടച്ച് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അടച്ച് വെച്ച ശേഷം ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാമേ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണേ. തിരിച്ചിട്ട് കൊടുത്ത ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ് വെച്ചിരുന്നാൽ മതിയേ. അപ്പോഴത്തേനും നമ്മുടെ മുട്ട റെഡി ആയിട്ട് വരുവേ.
അപ്പോൾ അതാണ്ട് ഇത് ഏകദേശമൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയില്ലേ? അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്, കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. മക്കൾക്കും ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അവർ കഴിക്കും, പിന്നീട് അവർ ഇതുപോലെ ഉണ്ടാക്കി തരാൻ പറയുകയും ചെയ്യും കേട്ടോ. അപ്പം വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം എല്ലാവർക്കും thanks. Video എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.